ഹലോ അസ്സലാമു അലൈക്കും, welcome back to Shamli Sam.
ഏ ഹായ്.
പറഞ്ഞോ ഒരു ഹായ് ഹായ് പറഞ്ഞോ, കുറേ ഇല്ലേ വന്നിട്ട്. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിലുള്ള, അപ്പൊ നിങ്ങൾ വിചാരിക്കും ജെസ്സിക്ക് എന്താ ഇവിടെ കാര്യം, പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം, ജെസ്സി എന്തിനാ താടി ഇത് ഇത് കാണാൻ അതൊന്നല്ല കേട്ടോ.
ആ, ഞാൻ കാണാന്, നിങ്ങളെ കാണാന്, ഒന്ന് കാണാന്.
എന്താണെന്ന് അറിയാം, ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഹാപ്പി ഡേ ആണ്. ഇന്ന് നമ്മുടെ ഉമ്മയും മുന്നേ ഷോർട്ട് ബേബിയൊക്കെ നാട്ടിൽ വരികയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ വിളിക്കാൻ പോകുന്നത്, ആഷിഖിനെ കൂടെ ആട്ടോ പോകുന്നത്.
ഉം. അതെ.
വൈകുന്നേരമാണ്. അപ്പോൾ അവളിപ്പോൾ തിരൂര് ക്ലാസ്, തിരൂരാണല്ലോ. തിരൂര് എത്ര മണിക്ക് കഴിയുമടി? ഒന്നരക്കാ.
ഒന്നരക്ക്.
ഒന്നരക്ക് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആറ് മണിയാവും കേട്ടോ എയർപോർട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അത്രയും നേരം അവിടെ വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഇവളെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് ദൂരം പോകണം. പിന്നെ അവിടെ പോയി തിരിച്ചു വരാന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഈ ഒരു കാര്യം ചെയ്യ, നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി പോരെ, നമുക്ക് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാന്ന്. അപ്പോൾ അതാ അവൾ ഇങ്ങോട്ട് വന്നാട്ടാ.
ഉം.
ഇനിയുണ്ട് സമയം, ഒന്ന് രണ്ട് മണിക്കൂറുണ്ട്, അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ പോവുള്ളൂ. ഏതായാലും ഫുഡ് കഴിക്കട്ടെ, വയറ് നിറച്ചിട്ട് സമാധാനമായിട്ട് അവരെ പോയിട്ട് പിക്ക് ചെയ്യണം. വന്നാ നടക്ക്, ഇരുന്നോ, ഫാൻ ഇടണോ?
നിങ്ങള് തിന്നിട്ടില്ല, നിങ്ങള് കാത്തിരിക്കുന്നു.
ഏ ഞാൻ കഴിച്ചിട്ടില്ലേ, ബാക്കി എല്ലാവരും കഴിച്ചിരുന്നു. ആ ഇല്ല, ആ പോനെ ഇക്കണ്. അവരതാ ഡ്രസ്സൊക്കെ ചെയ്ത് ടൈം ടൈമായില്ലേ, പോവല്ലേ?
അല്ല, ടൈമായി പോവാ.
ആ ആഷിക്കോടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആഷിക്കോടെ എപ്പോഴോ എത്തി, ഞങ്ങളിതാ ഇറങ്ങുന്നുള്ളൂ. അപ്പൊ ഇനി അവരെ എത്ര മണിക്ക് ഇറങ്ങും?
പറഞ്ഞോ. അഞ്ച് അഞ്ച് അമ്പതിന് ഇറങ്ങും.
നമ്മള് നേരം വൈകൂലല്ലോ, നേരം വൈകൂലല്ലോ. ഒരു ഇറങ്ങണ കാണാൻ പറ്റൂലേ? പറ്റൂല വിചാരിക്കണ. ചായ കുടിച്ചിട്ട് അവിടെ ചായ റെഡി ആവുന്നുണ്ട്, അത് കുടിച്ചിട്ട് പോവാം.
അന്നെ അവര് ചോദിച്ചിനി, കാറിൽ വന്നോര്.
ആരാ ചോദിച്ചത്? ആ ആ അവരെ വീട്ടിൽ നിന്നല്ലേ?
ആ, അവര് അന്നെ കാണാൻ
അത് കാണാം.
പോയത്.
അപ്പോൾ ഞങ്ങളിത് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അവരിപ്പോൾ ഇറങ്ങും. നമ്മൾ ഫ്ലൈറ്റ് റഡാർ നോക്കിയപ്പോൾ എത്താറായിട്ടുണ്ട്. പക്ഷെ എന്തായാലും ലഗേജൊക്കെ കിട്ടില്ല, മൂന്ന് ആളുണ്ടല്ലോ. അപ്പോൾ ആ ലഗേജൊക്കെ കിട്ടുമ്പോഴേക്കും എന്തായാലും കുറച്ച് ടൈമാവും. പിന്നെ ഞാനിത് എൻ്റെ വീട്ടിൽ നിന്ന് ഇനിയിപ്പോൾ അങ്ങോട്ട് പറിച്ച് നടുകയാണ്. മൂന്ന് മാസത്തോളം ഇവിടെ തന്നെ ആയിരുന്നല്ല, നെസ്സി അതുപോലെ തന്നെ അവിടെ തന്നെ ആയിരുന്നു.
ഉം.
ഇനിയിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് നമ്മളെ വീട്ടിൽ നിന്ന് നേരെ എല്ലാവരും കൂടി കൂടാൻ പോകുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട് അല്ലേ?
ഉം. അതെ.
എന്തായാലും നല്ല ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് ചെറിയൊരു വിഷമമുണ്ട്. സാധാരണ എനിക്ക് പത്ത് പതിനാല് വർഷത്തിനിടക്ക് ഒരിക്കൽ പോലും നമുക്ക് സാധാരണ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഭയങ്കര, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ, കുറേ പേരിങ്ങനെ ചിലരറിയും വയറുവേദനയാണ് നെഞ്ഞുവേദനയാണ് എന്നൊക്കെ.
ഉം. ആഹ്.
പക്ഷെ എനിക്കങ്ങനെ തോന്നാറേയില്ല കേട്ടോ സ്വന്തം വീട്ടിൽ നിന്ന് അങ്ങനെ പോകുമ്പോഴൊന്നും. പക്ഷെ ഇപ്രാവശ്യം ഒരു ചെറിയ വിഷമം, കുറേ നിന്നുകൊണ്ടായിരിക്കാം. എന്നാലും അവരെല്ലാവരും വരുന്നതുകൊണ്ടുള്ള സന്തോഷം, എക്സൈറ്റ്മെന്റ് അത് വേറെ ഉണ്ട് കേട്ടോ. എല്ലാവരും കാണാമല്ലോ, എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടാറോ കൂടാലോ എന്നുള്ള. ഇനി തന്നെ ലഗേജ് ഒക്കെ എടുക്കാണ്ടുണ്ട് കുറച്ച്. ഞാൻ കുറെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇന്നലെ നെസ്സി നെസ്സിന്റെ കുറേ സാധനങ്ങൾ അവിടെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്.
കൊണ്ടച്ച്
ഞാൻ രണ്ടു ദിവസം മുമ്പ് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട് ഡെയിലി യൂസ് ചെയ്യുന്ന, അതും കൂടെ ഇനി അതിൽ വെക്കണം. സ്ഥലം ഉണ്ടാവില്ല ആശിക്കാൻ, ഒരു മൂന്ന് കവറുള്ളൂ.
ഇന്റെ ഒരു കവറ്.
നിന്റെ നിന്റെ ചെറിയ കവറല്ലേ?
ചെറുത് ആഹ്.
ആ പിന്നെ ഏതായാലും ഫുൾ ഹാപ്പി ആൻഡ് എക്സൈറ്റ്മെന്റിലാണ് അവരെ കാണാൻ വേണ്ടിയിട്ട്. ഫെല്ലക്കുട്ടി ഉമ്മാമ്മാൻ്റെ അടുത്തേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. മുന്നേ അത്ര പരിചയമില്ല, ഷോണുവിനെയും ഉമ്മമ്മാനെയും നല്ല അറിയാട്ടോ. അപ്പൊ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോ അങ്ങനെ പറയാറുണ്ട്.
അപ്പൂസിനെ കിട്ടിയില്ല. അപ്പൂസിനെ
അപ്പൂസിനെ അവൾക്ക് നല്ല അറിയാം. ആ
അല്ലേ വല്യമ്മ അന്ന് പോകുമ്പോ കൊറേ കരഞ്ഞില്ലേ അന്ന് കൊണ്ടാക്കുമ്പോ?
എന്ന് ആ ആ ആ അപ്പൂസ് അപ്പൂസൊക്കെ അമ്മമാനെ കാത്തിരിക്കുകയാണ്.
കൊണ്ടാക്കാൻ പോകുമ്പോ.
പക്ഷെ ഇന്നിപ്പോ സനക്ക് വരാൻ പറ്റിയിട്ടില്ല, അപ്പൂസിന്റെ സ്കൂളിലുണ്ട്.
ആഹ്.
അപ്പൊ നാളെ അവളെ പോയിട്ട് നമുക്ക് പിക്ക് ചെയ്യണം. അവള് വന്നിട്ട് പെട്ടി ലീക്കാക്കല്ലേ. ഉമ്മമ്മ എന്തൊക്കെയൊക്കെ കൊണ്ടുവരുന്നുണ്ട് അത്രേ.
അതെ.
നെസിയെ നെസിക്ക് നെസിന്റെ പുതിയാപ്പിള പതിനഞ്ച് കിലോ എന്തൊക്കെയാ കൊടുത്തയച്ചിക്കണെന്നൊക്കെയാ പറയുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് അൺബോക്സ് ചെയ്യണുണ്ടോ നെസിയെ.
ആഹ്, ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും ഇപ്പൊ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിൽ കയറ്റിട്ട് നേരെ പോട്ടെ. ചായ കുടിക്കുക ആശിക്ക.
വേണ്ട.
ആ ചായ ഉണ്ടോന്ന്? ചിക്കൻ ഇല്ല കേട്ടാ ആശിക്ക്, ചിക്കൻ ഇല്ലാതെ ഇറങ്ങുവോ? ചായയാ. ഫെല്ലക്കുട്ടി ഡ്രസ് ചെയ്ത് കൊണ്ട് ഇരിക്കുകയാണ്. ഫെല്ലക്കുട്ടീനെ ഡ്രസ് ചെയ്യാൻ പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ആളുള്ളതുകൊണ്ട് ഞാനതൊന്നും അറിയണ്ട. മുന്നേ പറഞ്ഞ എ ത്രീ എ തേർട്ടി ത്രീയാ
ഉം.
എയർ ഇന്ത്യ. നോക്ക എപ്പത്തും എത്ര സമയം എടുക്കും എന്നുള്ളത്.
എല്ലാം പോണ്ടടി തന്നെ.
എന്ത് ത്രീ ത്രീ നയൻ ത്രീ nine എത്രയാണ് ഞാൻ പറഞ്ഞത്? അവരെ ഫ്ലൈറ്റ് നമ്പർ ത്രീ ത്രീ നയനാ.
നോക്കട്ടെ. ബാബാക്ക് അഞ്ചാം
ഏതാ ഷൂ? ഏതാ ഷൂ?
ഷമീമിന്റെ ഷമീം വാങ്ങിയതാ. ഷമീമും നസീം.
ഉം.
നസീന്റെ സെലക്ഷനാ, ഷമീമിന്റെ സെലക്ഷൻ.
ആ, നാളെ വാ, നാളെ മുതൽ എടുക്കട്ടാ.
ഏ
നാളെ മുതൽ എടുക്കാന്ന് വയ്യറ്റ്.
എടുക്കാനും വേണ്ടിട്ട് വരികയാണ്.
ആ.
അവരെവിടെ എത്തി? ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, സാധാരണ എനിക്ക് എൻ്റെ വീട്ടിൽ ഒരുപാട് നിന്നിട്ട് അങ്ങനെ തിരിച്ചു പോകുമ്പോൾ വിഷമം തോന്നാറില്ല കേട്ടോ. ഇത്രയും വർഷത്തിനിടയ്ക്ക് എനിക്കങ്ങനെ വല്ലാണ്ട് വിഷമമൊന്നും തോന്നിയിട്ടില്ല. കാരണം എനിക്ക് എപ്പോൾ വേണേലും അവിടേക്ക് പോവാം, ഇങ്ങോട്ട് വരാം. എൻ്റെ ഉമ്മാനും ഉപ്പാനും കാണണമെന്ന് എനിക്ക് എപ്പോൾ തോന്നുന്നോ അപ്പോഴൊക്കെ എനിക്ക് ഇങ്ങോട്ട് വരാം. അതിനൊന്നും ആരും ഒരു തടസ്സം നിൽക്കില്ല. ഒരുപാട് റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. അതിനിപ്പോൾ സാമുക്കായാലും അത് തൊട്ടേ ഇങ്ങനെ തന്നെയാണ്. ഉമ്മായാലും ഉപ്പായാലും ഒക്കെ അതൊക്കെ നമ്മൾ കണ്ടറിയുന്നവരാണ് കേട്ടോ. ഇപ്പോഴും ഉണ്ട് ചില വീട്ടുകാരൊക്കെ ഒരുപാട് പേരുടെ അനുവാദം ചോദിക്കണം സ്വന്തം വീട്ടിലൊന്ന് പോകണമെങ്കിൽ, ഉമ്മാനും ഉപ്പാനും ഒന്ന് കാണണമെങ്കിൽ പലരിടത്തും കയ്യും കാലും പിടിക്കണം, എന്നിട്ടും പറഞ്ഞയക്കാത്തവരൊക്കെ. എനിക്കിപ്പോഴും തോന്നാറുണ്ട് എന്തിനാണ് അങ്ങനെയൊക്കെ പെൺകുട്ടികളോട് ചെയ്യുന്നതെന്നൊക്കെ പാവം തോന്നാറുണ്ട്. ഇപ്പോഴും അത്തരക്കാരുണ്ടല്ലോ ഈ ഒരു ജനറേഷനിൽ എന്നൊക്കെ. അപ്പോൾ അതിനിടയ്ക്ക് ഇതൊക്കെ സത്യം പറഞ്ഞാൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്ന് പറയും ഒരു ഭാഗ്യമാണ്. പറയുമ്പോൾ പേടിയാണ്, മാഷാ അല്ലാ എന്ന് പറയണം എന്നതുപോലെ തന്നെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് പടച്ചവനോട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ ആയാലും അവിടെ ആയാലും ഒരേ വൈബുള്ളവർ തന്നെ കേട്ടോ. നമ്മളങ്ങനെ കുത്തി നോയിപ്പിക്കുന്നവർ വിഷമിപ്പിക്കുന്നവരൊന്നുമില്ല. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോകാനൊക്കെ വിഷമം തോന്നുക. പക്ഷെ ഇത്തവണ എനിക്ക് വിഷമം തോന്നാൻ കാരണം ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ഇവിടെ തന്നെ ആണല്ലോ. പിന്നെ അത് മാത്രമല്ല ഈ ഒരു പ്രഗ്നൻസി പീരീഡാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് എല്ലാവരുടെയും ഓവർ കെയറും പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ എല്ലാം കിട്ടുന്ന ഒരു സമയമാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ. അത് ഉമ്മാൻ്റെ അടുത്തുനിന്നും വാപ്പാൻ്റെ അടുത്തുനിന്നും ഒക്കെ അങ്ങനെ. അത് എൻ്റെ വീട്ടിലെ ഉമ്മ വാപ്പ അത് മാത്രമല്ല കേട്ടോ, എല്ലാവരും കൂടെ ഉള്ള ഒരു കൂട്ടുകുടുംബം പോലെയാണ് ഞങ്ങൾ. അത് അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ എളാപ്പമാർ, എളീമമാർ, വല്യമ്മ, അമ്മായി എല്ലാവരും കൂടെ ചേർന്നുള്ള ഇപ്പോഴും ആ ഒരു ഒത്തൊരുമയോടും സ്നേഹത്തോടും കൂടി കഴിയുന്ന ഒരു ഫാമിലിയാണ് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ എൻ്റെ ഒരു കാര്യത്തിൽ എൻ്റെ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇപ്രാവശ്യം. കാരണം എനിക്ക് ഒട്ടും വയ്യായിരുന്നല്ലോ ഒന്നും ചെയ്യാൻ. അപ്പോൾ എൻ്റെ കാര്യം നോക്കണം, എൻ്റെ ഫെല്ലക്കുട്ടീൻ്റെ കാര്യം നോക്കണം, വീട്ടിലെ ജോലികൾ നോക്കണം, അതൊക്കെ കൂടെ ആയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് ഭയങ്കര ഒരു ഹെൽപ്പായിരുന്നു കേട്ടോ എളീമമാരും വല്യമ്മയും പിന്നെ അവരുടെ മക്കളൊക്കെ, എൻ്റെ അനിയത്തിമാരൊക്കെ, ആങ്ങളമാർ. കാരണം ഫെല്ലക്കുട്ടിയെന്ന് വെച്ചാൽ അവർക്കൊക്കെ ജീവനാണ്. അപ്പോൾ അവൾക്കും അതുപോലെ തന്നെ അങ്ങോട്ടും. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ എനിക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവളെ എടുത്ത് കൊണ്ടുപോകാൻ, എന്നോട് റെസ്റ്റ് എടുത്തോ എന്ന് പറയാനും, പിന്നെ അവൾക്ക് ഫുഡ് കൊടുക്കാനും അവളെ കൊണ്ടു നടക്കാനും കുളിപ്പിക്കാനൊക്കെ എളിയമ്മമാരും ഇവരുടെ മക്കളും ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ അതിനിടയ്ക്കാണ് സാമുക്ക വന്നത്. സാമുക്ക വന്നപ്പോൾ പിന്നെ ഉമ്മാക്ക് ഒന്നുകൂടെ ആശ്വാസമായി. ഒട്ടും ഞാൻ പ്രതീക്ഷിച്ച കാര്യമല്ല കേട്ടോ സാമുക്ക വരും എൻ്റെ വീട്ടിൽ ഇത്രയും ദിവസം നിൽക്കുന്നൊന്നും ഒരിക്കലും വിചാരിച്ചതല്ല. അതുകൂടെ ആയപ്പോൾ എനിക്ക് ഡബിൾ ഹാപ്പിയായി. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മളെ ഹസ്ബൻഡും ഉമ്മാനും ഉപ്പാനും ഒക്കെ കൂടെ നിൽക്കുന്ന കുറേ ഹാപ്പി മൊമെൻറ്റ്സ് ഇതൊക്കെ ആയിട്ട് കഴിഞ്ഞ് പോവല്ലേ. അപ്പോൾ ഉള്ള ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം അത്രേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞൊരു പ്രഗ്നൻസി ടൈമിൽ ഇതൊന്നും എനിക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല.
കാരണം ഞാൻ ഗൾഫിലായിരുന്നു. പക്ഷെ അതൊന്നും സാമുക്ക് അറിയിച്ചിട്ടില്ല കേട്ടോ. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ എല്ലാ പരിചരണത്തോടു കൂടിയിട്ട് കഴിയുന്ന പോലെ തന്നെയായിരുന്നു അവിടെ. എല്ലാ ഇതും നികത്തിയിട്ട് എന്നെ നന്നായിട്ട് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ആറുമാസമൊക്കെ ആയപ്പോൾ ആൾക്കൊന്ന് നാട്ടിലോട്ട് വരേണ്ടി വന്നു ഉപ്പാൻ്റെ സർജറിക്ക്. ആ സമയത്ത് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഉമ്മാൻ്റെ ബ്രദറിനെ, വൈഫിനെ, എൻ്റെ മാമനെ, ഭാര്യ അമ്മായിനെ ആയിരുന്നു കേട്ടോ. പക്ഷെ അമ്മായി എൻ്റെ ഉമ്മ നോക്കുന്നത് പോലെ തന്നെ എന്നെ നന്നായിട്ട് കെയർ ചെയ്തിരുന്നു. പലയിടത്തും ഞാൻ പറയണമെന്ന് വിചാരിക്കും, മറന്നു പോകുന്നതാണ്. പക്ഷെ അവരൊരിക്കലും ഞാൻ മറക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ നമ്മൾ സന്തോഷം, ഏറ്റവും സന്തോഷമുള്ള കാര്യം നമ്മളെ വിഷമിപ്പിച്ചവരാരാണോ, നമ്മളെ സന്തോഷിപ്പിച്ചവരാണോ ആരാണോ അവരെ നമ്മൾ ഒരിക്കലും മറക്കില്ലല്ലോ. അതിലൊരാൾ ആണ് ആണ് കേട്ടോ. പറഞ്ഞ വാക്കുകൾ കിട്ടുന്നില്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ, അതുകൊണ്ടാണ്. അമ്മായി, അപ്പോൾ അമ്മായി അത്ര എന്നെ കെയർ ചെയ്തിട്ടുണ്ട്, ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. അതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്, ഇവിടെയെങ്കിലും പറയണമെന്ന് തോന്നി. അപ്പോൾ നമ്മൾ പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തി, ഇതാ ഇനി എയർപോർട്ടിൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവർ എല്ലാവരും കണ്ടത് നിങ്ങൾക്ക് കുറേ ആയിട്ട് കാത്തിരിക്കുകയല്ലേ. മുന്നേ മുമ്പ് എത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ പുറത്തിറങ്ങാതെ ഇറങ്ങണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഇറങ്ങാമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെപ്പോൾ കാണാം കേട്ടോ.
ஏய் பாய், நம்மால் நம்மளை விட்டுட்டு போக மாட்டான்.
சட்டை கிழிஞ்சதுன்னா தச்சு முடிச்சிடலாம், நெஞ்சு கிழிஞ்சிருச்சு தைக்க முடியலையே. காவிரி கங்கை ஆத்தங்கரைய.
എങ്കിലൊക്കെ തുടങ്ങിയ
എന്താ ഇവിടെ തന്നെ പൊട്ടിക്കുക? ഏ
<laughs> ഇരിക്കണം. ഇങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? സുഖല്ലേ? ഇവിടുന്നാണ്ട് മാറ്റി എന്താ വർത്താനൊക്കെ? എന്തിനാ? ആരാന്ന് ചോദിച്ചോക്ക്, ആരാന്ന് ചോദിച്ചോക്ക്. ഇതാരാ? ഇതാരാ? ഏ? ആരാ മുന്നേ? പൊട്ടിക്ക് എന്നോട് കൂടുതൽ ഡയലോഗ് അടിക്കാതെ പൊട്ടിക്കാൻ.
ഉമ്മാനൊക്കെ പോയോക്കി.
അപ്പൊ ഇതാരാ? അപ്പൊ ഇതാരാ?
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 ഇതാരാണപ്പോ?
ഏ? നോ നോ. അപ്പൊ ഇതാ ഇതാരാ?
ഒരു അവ കൊടുത്താ, ഒരു അവ കൊടുത്തൊക്കെ.
അത് പൊട്ടിക്കാനാ പറയുന്നത്. ഇട്ട് തരുവാ? Thank you.
അതാരാണ്? അതാരാണ്?
കുറച്ച് ആൾക്കാരുണ്ട്, എല്ലാരും പഠിക്കാം.
നോനു ഒന്ന് കയ്യെടുത്ത നോനു, നോനു കയ്യെടുത്ത കയ്യെടുത്ത.
ഒരു ഒരവ്വ എടുത്താ അതാണെങ്കിൽ ഓരോരോ വായ വെച്ചു കൊടുക്കണ്. എടി നോനു, എന്താ തരുന്നത്?
ആറ്റിറ്റ്യൂഡ്.
ഭയങ്കര ആറ്റിറ്റ്യൂഡ് അല്ലേ?
നോനുവിന് ഉറക്കമുണ്ടാവുമ്പോ ഉറങ്ങിയിട്ടില്ല. രാവിലെ എട്ടണി ഇല്ല, എട്ടണിക്ക്.
ഉറങ്ങിയാ ഫ്ലൈറ്റ്? നോനു
നാണം വന്നിട്ട് സോണുവിന് വീണ ഉണ്ണി.
അവള് കൊടുക്കണ്ട്, അവൻ കൊടുക്കണില്ല. തുടക്കാണ്.
ഒരമ്മ കൊടുക്ക്.
അതൊക്കെ ഓളന്നെ കൊടുക്കണേ.
വാങ്ങാൻ റെഡി ആയി. ഷോണ കൊടുക്കും ഇവിടെ.
അതാ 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 ശോണ കൊടുക്കണ.
ഷോണ കൊടുക്ക.
കൊടുക്ക് കൊടുക്ക്. കുറേ ആയിട്ട് വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ വീടൊക്കെ പൂട്ടിയിട്ടിരിക്കുകയായിരുന്നല്ലോ. പിന്നെ അന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സാമിക്കയും ഉപ്പയും കൂടെ ഒരുമിച്ച് ഗൾഫിൽ പോകുന്നൊരു വീഡിയോ. ആ സമയത്ത് നെസി നെസിൻ്റെ വീട്ടിലേക്കും ഞാൻ എൻ്റെ വീട്ടിലേക്കും പോയത്. അപ്പോൾ കുറേ കേട് വരാനായതൊക്കെ നമ്മൾ കൊടുത്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട് മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആളെ വിളിപ്പിച്ചിട്ട്. പിന്നെ ഇടയ്ക്കൊന്ന് വന്ന് നോക്കാറുണ്ട് അവർ. അപ്പോൾ വീടൊന്നും അങ്ങനെ ഓവറായിട്ട് അങ്ങനെ നാശമായിട്ടൊന്നുമില്ല. പക്ഷേ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വളരെ കേട് വരാത്ത കുറച്ച് സാധനങ്ങളൊഴിച്ച് ബാക്കി ഗ്രോസറിയൊക്കെ നമുക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ പോലെ വാങ്ങിച്ചിട്ട് വേണം പോവാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആണുങ്ങൾ മൊത്തം അവിടെ അല്ലേ, പെണ്ണുങ്ങൾ മൊത്തം ഇവിടെ ആയി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയി വാങ്ങിച്ചു കൊണ്ടുവരാൻ കൊണ്ടുവന്ന് തരാനൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ എന്തായാലും വേണ്ട നാളേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇന്നേക്ക് ഇനിയൊന്നും ആവശ്യമില്ല. പോകുന്ന വഴിക്ക് നമ്മളെന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ നാളെ തൊട്ട് ആദ്യത്തെ ആദ്യത്തേതെന്ന് തുടങ്ങണം. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. മൂന്ന് മാസേ പൂട്ടിയിട്ടിട്ടുള്ളൂ, എന്നാൽ പോലും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. പക്ഷേ ഇത്തവണ അത്ര അധികം നിന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. എന്തായാലും പോയി നോക്കാം, പറയാം അവിടുത്തെ അവസ്ഥ. എന്തായാലും വീടൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ എടുക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. ആവേ നോനു ഇവിടെ നോനു എന്തേ എന്തെടുക്കണോ? നോനു ഇറങ്ങിക്കോ. ലല്ലത് ഇറങ്ങിക്കണ്, ലല്ലത് ഇറങ്ങിക്കണ്. ഇറങ്ങിയോക്ക് ഇറങ്ങിയോക്ക്. വാ വാ വാ. ലല്ലേന്റെ കൈ പിടിച്ചോ. അയ്യോ ഒരാള് ഇറക്കി നോക്കടി. രണ്ടാളോട് കൂടി കൈ പിടിക്കാൻ പറഞ്ഞത്. ഇറങ്ങണില്ല. നോനു വിചാരിക്കും എന്നെ ഇറക്കിയിട്ടാ അവളെ പിടിച്ച് കയറ്റിക്കണത്. മമ്മി ഡെസ്സിയതാ പോയി. അപ്പൊ അവിടെ മോള് കണ്ടിട്ടാണ്. അവിടുന്ന് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. എല്ലാവർക്കും നല്ലോണം വിശന്നിരുന്നു. ഒരുപാട് അവിടെ കറങ്ങി തിരിഞ്ഞതല്ലേ, അപ്പോൾ എല്ലാവരും നല്ലോണം ടയേർഡായിരുന്നു. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഓൾറെഡി നല്ല ലേറ്റാണ്, ഞങ്ങളെപ്പോഴോ എത്തേണ്ടതാണ്. പിന്നെ ഈ സാധനങ്ങൾ വാങ്ങിക്കാനുള്ളത് കൊണ്ടും ഒക്കെ കൂടെ ഒരുപാട് വൈകിട്ടോ. ഏകദേശം പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ടാണെങ്കിൽ അതൊക്കെ ഒന്ന് ലെവലാക്കി എടുത്ത് വെക്കാനൊക്കെ ഉണ്ടല്ലോ. ഒരു പക്ഷേ ഇന്ന് നേരെ പോയി കിടക്കും, നാളെ ബാക്കി കാര്യങ്ങൾ നോക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല നമുക്ക് പെട്ടി പൊട്ടിക്കാനൊക്കെ അല്ലേ, അത് സന വന്നിട്ട് അപ്പൂസ് കുട്ടികൾക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അപ്പൂസ് സനയും കൂടെ വന്ന ശേഷം നമുക്ക് പെട്ടി ലീക്കാക്കാം. പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ്ട കേട്ടോ. പിള്ളേർക്കുള്ളതാണ് മെയിനായിട്ട്, അവർക്കല്ലേ ഇതൊക്കെ ഒരു രസം. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ ഞങ്ങളെല്ലാവരും കൂടി ആയിരിക്കും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളിങ്ങനെ കുറേ ആയില്ലേ പറയുന്നത് മുന്നേ ഇവിടെ ഉമ്മ ഇവിടെ സനനെ കാണിക്കും എന്നൊക്കെ. ഇവിടുത്തെ വീഡിയോസൊക്കെ കുറേ ആയില്ലേ നിങ്ങൾ കണ്ടിട്ട്. അപ്പോൾ ഇനി എല്ലാവരും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞറിയിക്കണം കേട്ടോ. കമൻസ് വായിക്കുമ്പോൾ ഞാനെപ്പോഴും പറയാറുള്ള പോലെ തന്നെ കമൻസ് വായിക്കാൻ നല്ല രസമാണ്. എപ്പോഴും റിപ്ലൈ ചെയ്യാൻ പറ്റാറില്ല, എന്നാലും ഞാൻ മാക്സിമം കമൻസിന് റിപ്ലൈ തരാറുണ്ട് എന്ന് തോന്നുന്നു. പിന്നെ ഏതെങ്കിലുമൊക്കെ വിട്ടു പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു തിരക്കിൽ പെടുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ തന്നെ ഞാൻ മറ്റു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും, ഓൾ ബൈ ബൈ.